റോസ് ചെടി നടുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത് ഈ ഒരു പോട്ടി മിക്സിൽ നട്ടതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടാണ്. നമുക്ക് ഇതേപോലെ കുറേ പൂക്കളൊക്കെ വരും. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിയ ഈ പൂക്കളൊക്കെ ഉണങ്ങിപ്പോയതിന് ശേഷം നമ്മളിതിൻ്റെ കമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് മാറ്റില്ല, ട്രിമ്മിങ്ങോ അല്ലെങ്കിൽ ഹാർഡ് പ്രൂണൊക്കെ ചെയ്ത് മാറ്റി കൊടുക്കും. അതിനുശേഷം ആ കമ്പിൽ ആ ചെറിയ ചെറിയ ബ്രാഞ്ചുകളായിരിക്കും വരിക. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരുപാട് പൂക്കൾ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ അടിഭാഗത്തൊക്കെ ഉള്ള ആ പൂക്കൾ വന്ന കമ്പൊക്കെ അതിൻ്റെ ഇതളുകൾ കൊഴിഞ്ഞു പോകുമ്പോൾ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കും. അങ്ങനെ കട്ട് ചെയ്ത് മാറ്റി കൊടുത്താൽ ഇതിൽ വളരെ നേരത്തെ ഒന്നോ രണ്ടോ ഇലകളൊക്കെ വന്നാൽ മഞ്ഞ കളറായി ഉണങ്ങിപ്പോകും, പൂക്കൾ വരുന്നില്ല. അപ്പോൾ ഇതേപോലെ കണ്ടോ, നമ്മൾ പൂക്കൾ വരുന്നുണ്ട്. കട്ട് ചെയ്ത് മാറ്റുന്നതിനനുസരിച്ച് അടിഭാഗത്തുനിന്ന് പുതിയ ബ്രാഞ്ചുകൾ നിറച്ചും വരുന്നുണ്ട്. അപ്പോൾ പുതിയ തൈകൾ നടുന്ന സമയത്ത് പോട്ടി മിക്സിൽ വളരെയധികം ശ്രദ്ധിക്കണം. പകുതി ഭാഗത്തേക്ക് ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്, പകുതി ഭാഗത്തേക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് ചകിരിച്ചോറാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു പിടി എല്ലുപൊടി, അതേപോലെ തന്നെ ഒരു പിടി നമുക്ക് വേപ്പും പിണ്ണാക്ക് കൂടി ചേർത്ത് കൊടുത്താൽ വളരെയധികം നല്ല റിസൾട്ട് കിട്ടും. പെട്ടെന്ന് ഫാസ്റ്റ് ഗ്രോത്തായിട്ട് നമുക്ക് വേരുകൾ കിട്ടും. ഇങ്ങനെ നന്നായിട്ട് വേര് നന്നായിട്ട് വളർന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം റിസൾട്ട് കൂടുതലാണ്. ഇവിടെ നമുക്ക് വലിയ പോട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക റോസ് ചെടി നടുന്ന സമയത്ത്. അതേപോലെ തന്നെ കുറച്ചധികം ഹോളുകൾ കുറച്ച് വെട്ടിപ്പൊളിച്ചിട്ടായാലും കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് അടിഭാഗത്ത് കൂടി നന്നായിട്ട് പോട്ടി മിക്സിലേക്ക് വായുസഞ്ചാരം വേണം. മുകൾ ഭാഗത്തുനിന്ന് നന്നായിട്ട് പോട്ടി മിക്സിലേക്ക് വായുസഞ്ചാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ആ സാധാരണ ചെറിയ ചെറിയ ഹോളുകളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ അബദ്ധവശാൽ അടഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് കൂടെ നമുക്ക് പെട്ടെന്ന് നമുക്ക് വായുസഞ്ചാരം കൂടുതൽ വരില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ നമ്മൾ കുറച്ച് റിസ്ക് എടുത്തിട്ടായാലും വലിയ വലിയ ഓട്ടകൾ ഇട്ട് കൊടുക്കുക കുറച്ചധികം കേട്ടോ. എന്തെങ്കിലും കമ്പി പഴുപ്പിച്ചിട്ടൊക്കെ ആയാലും ഉരുക്കിയിട്ട് നമ്മൾ വലിയ ഓട്ടകൾ കുറച്ച് കൂടുതലിട്ട് കൊടുക്കുക. എന്നിട്ട് വേണം നമ്മൾ നട്ടു കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് മഴക്കാലത്തൊക്കെ ഈ ഒരു ഭാഗത്ത് കൂടെയൊക്കെ വെള്ളം പെട്ടെന്ന് ഡ്രെയിൻ ഔട്ടായിട്ട് പോകാനൊക്കെ വളരെയധികം സഹായിക്കും. ഇനി നമ്മൾ പ്രത്യേക രീതിയിലാണ് പോട്ടി മിക്സ് നിറയ്ക്കുന്നത്. കരിയിലൊക്കെ നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുത്ത കമ്പോസ്റ്റ് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ കുറച്ച് തരിയോടെ കട്ടയോട് കൂടിയ മണ്ണെടുക്കുക. അടിഭാഗത്ത് നമ്മൾ കുറച്ച് ഭാഗത്തേക്ക് നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ മുകൾ ഭാഗത്താണ് നമ്മൾ ആദ്യം ആ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചാണകപ്പൊടിയും ചകിരിച്ചോറും ചേർത്തിട്ടുള്ളത് നമ്മൾ മുകൾ ഭാഗത്ത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വേണം നമ്മൾ ഏത് ചെടിയാണോ നടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ചെടി നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്, ഈ ഒരു പോട്ടിലേക്ക് റിപ്പോർട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഈ ഒരു കവറ് അടർത്തി മാറ്റി കൊടുക്കണം അതൊന്ന്. അതേപോലെ തന്നെ നമ്മൾ മേടിച്ച് കൊണ്ടുവന്ന് നമുക്ക് 1-2 മാസമൊക്കെ നമുക്ക് ഈ ഒരു ചെറിയ ഗ്രോ ബാഗ് ആണെങ്കിൽ അതിൽ തന്നെ വെച്ച് സംരക്ഷിക്കാം. ആ നല്ല വെയിലൊക്കെ കൊള്ളുന്ന, രാവിലെ മുതൽ ഒരു ഉച്ചവരെ വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വെക്കുക. ആ ചാണകപ്പാലൊക്കെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ നടാൻ നേരത്ത് അതിൻ്റെ ബെഡ് ടാപ്പ് വേണമെങ്കിൽ ഒന്ന് ഇളക്കി മാറ്റി കൊടുക്കാം. ഇതേപോലെ മൂർച്ചയേറിയ നല്ലൊരു ബ്ലേഡ് എടുത്തിട്ട് നമുക്കൊന്ന് വരഞ്ഞു കൊടുത്താൽ മതി. രണ്ട് ഭാഗത്തേക്കായിട്ട് ഇതേപോലെ വിടർന്ന് പോയിക്കോളും ആ ഒരു ബെഡ് ടാപ്പ്. ഇനി നമുക്കിത് ഈ ഒരു കവറ് മാറ്റിയതിന് ശേഷം നമ്മൾ ആദ്യം ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു പോട്ട് മിക്സിലേക്ക് നമുക്ക് വെച്ച് സൈഡ് ഭാഗങ്ങളിലേക്ക് ഈ ഒരു പോട്ട് മിക്സ് ഫില്ല് ചെയ്ത് കൊടുത്ത് നമുക്ക് വെള്ളം നനച്ചു കൊടുക്കുക. ആവശ്യത്തിന് നന്നായിട്ട് വെള്ളം നനച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ നമുക്കിതേപോലെ ചാണകം നമ്മൾ വെള്ളത്തിലിട്ട് നന്നായിട്ട് ഒന്ന് പുളിപ്പിച്ചെടുക്കുക. ഇതിലേക്ക് പഴത്തോല്, വെജിറ്റബിൾസ് കട്ടിങ്സിൻ്റെ വേസ്റ്റുകളൊക്കെ വേണം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് 1 ലിറ്റർ എടുക്കുക. അതിലേക്ക് ഒരു 2-3 ലിറ്റർ പച്ചവെള്ളം കൂടിയും ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് ഒന്ന് കട്ടി കുറച്ച് അല്ലെങ്കിൽ വീര്യം കുറച്ചിട്ട് നമുക്ക് ഇതിലൊഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഒരു 15 ദിവസത്തിൽ ഒരു പ്രാവശ്യം നിർബന്ധമായിട്ടും ഈ ഒരു ചാണകപ്പാൽ ഒഴിച്ചു കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. അതേപോലെ തന്നെ മുന്നേ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ വളരെയധികം റോസ് ചെടിക്ക് റിസൾട്ട് കിട്ടുകയും നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്ന ബ്രാഞ്ചുകളിലൊക്കെ, പ്രൂൺ ചെയ്ത് കൊടുക്കുന്ന ബ്രാഞ്ചുകളിലൊക്കെ നല്ല ബ്രാഞ്ചുകളും തളിരും വന്ന് നിറയും.